വചനയാത്രക്കാരെ തപസ്സുകാലം രണ്ടാം ഞായറിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തകളെ രണ്ട് പോയിന്റുകളായിട്ടാണ് ക്രമീകരിക്കുന്നത്. രണ്ടാമത്തെ പോയിന്റിൽ മൂന്ന് ഉപ പോയിന്റുകളൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയുണ്ട്. ആമുഖം. ഗലീലി തടാകത്തിലെ പരസ്യ ശുശ്രൂഷ കഴിഞ്ഞ് യേശു ജെറൂസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ജെറൂസലേമിൽ വച്ച് യേശുവിന് പൂർത്തിയാക്കേണ്ട അഥവാ സംഭവിക്കേണ്ട മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം എന്നിവയാണ് സംസാര വിഷയമാകുന്നത്. അതുതന്നെയാണ് യേശുവിൻ്റെ പുറപ്പാടും. യോഹന്നാൻ പതിമൂന്ന് ഒന്നിലും ഇത് വ്യക്തമാണ്. ഒന്ന്, വിശുദ്ധ ലൂക്ക രൂപാന്തരീകരണം അടയാളപ്പെടുത്തുന്നു. രൂപാന്തരീകരണം വിശുദ്ധ ലൂക്ക അടയാളപ്പെടുത്തുന്നത് പീഡാനുഭവത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ആദ്യ പ്രവചനത്തിന് തൊട്ടു പിന്നാലെയാണ്. രൂപാന്തരീകരണം യേശുവിൻ്റെ പീഡാസഹനം മഹത്വത്തിൽ കലാശിക്കുമെന്നതിനുള്ള സ്വർഗത്തിൻ്റെ സ്ഥിരീകരണമായി കാണാം. കാരണം ജെറുസലേമിൽ നടക്കേണ്ട യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. ഒപ്പം യേശുവിൻ്റെ ഉത്ഥാനവും സ്വർഗാരോഹണവും. രണ്ട്, രൂപാന്തരീകരണത്തിന് ത്രിവിധ പ്രാധാന്യമാണുള്ളത്. രണ്ടിൽ ഒന്ന്, യേശുവിൻ്റെ ഒന്നാം പീഡാനുഭവ പ്രവചനം ശിഷ്യന്മാരിൽ ഉളവാക്കിയ നടുക്കം മറികടക്കാൻ സഹായിക്കുന്നു. നടുക്കം വഴി തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. യേശു പറയുന്നു, സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും വഴിയാണത്. ആ വഴിയാകട്ടെ വീതി കുറഞ്ഞതും വാതിലിടുങ്ങിയതുമാണ്. ശിഷ്യന്മാർ കരുതിയ വഴിയാകട്ടെ സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും സ്ഥാനമാനത്തിൻ്റെയും വഴിയാണ്. ആ വഴിയാകട്ടെ വിശാലമാണ്, വാതിൽ വിസ്തൃതവും. മത്തായി ഏഴ് പതിമൂന്ന് മുതൽ പതിനാല് വരെ. ശിഷ്യന്മാരുടെ നടുക്കത്തിന് സംശയ നിവാരണം നൽകുന്ന ധ്യാനമാണ് രൂപാന്തരീകരണം എന്ന് മനസ്സിലാക്കാം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന യേശുവാണ് രൂപാന്തരപ്പെടുന്നത്. സ്വർഗം സംശയ നിവാരണം വരുത്തുന്നു അഥവാ നടുക്കം മാറ്റുന്നു. സ്വർഗം ഇപ്രകാരമാണ് പറയുന്നത്, അവൻ പറയുന്നത് ശ്രവിക്കുക. യേശു ചൂണ്ടിക്കാണിച്ച വഴിയാണ് സത്യമായതെന്ന് സ്വർഗം സ്ഥിരീകരിക്കുകയാണ് ഈ വചനങ്ങളിലൂടെ. ആ വഴി യേശുവാണെന്ന് യേശു തന്നെ യോഹന്നാൻ പതിനാല് ആറിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, ഏലിയ രണ്ടാമതും വന്നത് സ്നാപക യോഹന്നാനിലൂടെയാണ്. ലൂക്ക ഒന്ന് പതിനാറ്. മിശിഹായുടെ രണ്ടാം വരവ് നമ്മിലൂടെ ആയിരിക്കണം എന്നാണ് യേശു പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് മലമുകളിൽ നിന്നിറങ്ങുമ്പോൾ യേശുവും ശിഷ്യന്മാരും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ രത്ന ചുരുക്കം. ഏലിയ വന്ന് വഴിയൊരുക്കി കഴിഞ്ഞാൽ മിശിഹായ്ക്ക് എതിർപ്പുണ്ടാവുകയില്ല എന്ന ശിഷ്യരുടെ ചിന്തയെ യേശു തിരുത്തുന്നു. യേശു പറയുന്നു, മനുഷ്യപുത്രനെ മനുഷ്യർ തിരസ്കരിക്കുകയും വധിക്കുകയും ചെയ്യും. മത്തായി പതിനേഴ് ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ. രണ്ടിൽ രണ്ട്. എൻ്റെ പുത്രൻ, പിതാവിൻ്റെ സ്വരം, മേഘം എന്നിവ ഒരുപക്ഷെ പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യം പ്രകടമാക്കുന്നു. രണ്ടിൽ മൂന്ന്. യേശു നിയമത്തെയും, അതായത് മോശ, പ്രവാചകന്മാരെയും, അതായത് ഏലിയ, പൂർത്തിയാക്കുന്നവനാണെന്ന് സ്ഥാപിക്കുന്നു. നിയമവും പ്രവാചകന്മാരും ഇല്ലാതാക്കാനല്ല, അവ പൂർത്തിയാക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നുവെന്ന് യേശു പറയുന്നത് ഇവിടെ നമുക്ക് ചേർത്ത് വായിക്കാം. വിശുദ്ധ ലൂക്ക മലയെ പ്രാർത്ഥിക്കാനുള്ള സ്ഥലമായി അടയാളപ്പെടുത്തുന്നു. ലോകത്തിൽ നിന്ന് അകലുന്നതിൻ്റെയും ദൈവവുമായി അടുക്കുന്നതിൻ്റെയും പ്രതീകമാണ് മല. ഉയർന്ന മലമുകളിലാണ് രൂപാന്തരീകരണം ഉണ്ടാകുന്നത്. മത്തായി പതിനേഴ് പതിനൊന്ന്. വളരെ ഉയർന്ന നിലയിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ വ്യത്യസ്തമായൊരു വീക്ഷണം നമുക്ക് ലഭിക്കുന്നു. ഉയർന്ന മലയിൽ നിന്ന് അഥവാ സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കുമ്പോൾ എളിമയുള്ളവരെ കാണുകയുള്ളൂ. സ്വർഗത്തേക്കാൾ ഉന്നതരാണെന്ന് കരുതുന്നവരെ ദൈവം നോക്കാറില്ല. സഖറിയായെ ദൈവം നോക്കുന്നത് സ്നാപക യോഹന്നാൻ്റെ ജനനത്തിനാണ്. സഖറിയ ഉന്നതനല്ല, പിന്നെയോ അവൻ എളിമയുള്ളവനായിരുന്നു. പരിശുദ്ധ മറിയം തിരിച്ചറിഞ്ഞു ദൈവം ശക്തന്മാരെ ചിതറിക്കുകയും എളിമയുള്ളവരെ ഉയർത്തുകയും ചെയ്യുമെന്ന്. ഉപസംഹാരം. പ്രാർത്ഥന നമ്മെ ദൈവത്തിൻ്റെ മനസ്സോട് ചേർത്ത് വയ്ക്കുന്നു. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ദൈവിക വഴിയിലായിത്തീരും. അങ്ങനെ നമ്മൾ രൂപാന്തരപ്പെടും. യഥാർത്ഥമായ രൂപാന്തരീകരണം ദൈവത്തിൻ്റെ മനസ്സിനെയും മനോഭാവത്തെയും സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാനുള്ള തീരുമാനവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമാണ്. അതായിരിക്കണം ഒരു പുതിയ പുറപ്പാട്. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.